ഞാനേ നമ്മൾ ഇന്നിപ്പോൾ ഈ പുലിനെ പിടിച്ച ഒരു വിഷയത്തിൽ അവിടുന്ന് പിന്നെ അവർ പറഞ്ഞിരുന്നു, പുലിനെ കൊണ്ടുപോകുമ്പോൾ എവിടെ വിടുകയെന്ന് വെച്ചപ്പോൾ ആളുകളോട് പറഞ്ഞിരുന്നു. അതിൽ നമ്മളെ ബ്ലോക്ക് മെമ്പർ പട്ടിക്കാടൻ ശൈലേഷും ഇവരൊക്കെ അന്ന് മോള് ന്യൂമാനൊക്കെ മോളിന്ന് വർത്താനം ഉണ്ടായിരുന്ന ആ ഒരു ക്ലിപ്പ് അത് അതിൽ പങ്കുവെക്കാം. പക്ഷെ ആ സമയത്ത് അവർ പറഞ്ഞു കൂടെ പോന്നോളൂ കൊണ്ടുവന്നില്ലേ. അപ്പോൾ അവിടെ കൂടെ ചെന്നിട്ട് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നമുക്ക് ബ്ലോക്ക് മെമ്പർ പട്ടിക്കാടൻ ശൈലേഷ് എൻ്റെ കൂടെ ഉണ്ട്, അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. നമുക്ക്
കുഞ്ഞുട്ടി ചോദിച്ച വിഷയം ഇപ്പം നമ്മളെ ഗഫൂറാക്ക മരിച്ചിട്ട്, അടക്കാക്കുണ്ടെന്ന് kaduva മരിച്ചിട്ട് 3 ദിവസമായിട്ടും ഒന്നും നടന്നിട്ടില്ല ഇവിടെ. അതിൻ്റെ അടുത്ത ദിവസം തന്നെ ചോലമണ്ണ് പറഞ്ഞ എടത്തനാട്ട സ്ഥലം, നമ്മളെ karuvarakundu കുണ്ടോടിൻ്റെ തൊട്ട മേലെ ഒരു പണി അവനാൻ്റെ തൊടുക്ക് 1.5 ഏക്കർ സ്ഥലത്തേക്ക് അത് കാണാൻ വേണ്ടി പോയ ആളാണ്. അത് ആന ചവിട്ടിയാണ് കൊന്നു. ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഈ karuvarakundu ഇതിൻ്റെ നടുവിൽ നിൽക്കുന്ന സ്ഥലമാണ്. ഈ പാറശ്ശേരിൻ്റെയും ചോലമണ്ണ് എടത്തനാട്ടിൻ്റെയും സെൻറ്ററിൽ നിൽക്കുന്ന സ്ഥലമാണ്. അവിടെ kaduva, പുലി, ഈ കാര്യങ്ങൾ ഇങ്ങനെ. ഈ kaduva പോയി എത്ര ദിവസമായി നിങ്ങൾ ആദ്യം നമ്മളിങ്ങനെ കാട്ടിക്കൊടുത്തു. കേരള മദാരി അവിടുന്ന് നമ്മൾ കാട്ടിക്കൊടുത്തു. അപ്പോൾ അവിടെ 300 മീറ്റർ മേലുണ്ടെന്ന് പറഞ്ഞപ്പോൾ നാല് അവിടെ ചെന്ന് kaduva തിരിച്ച് മണ്ടിയാക്കി ഫോറസ്റ്റുകാരൊക്കെ റബ്ബർ മരത്തുമ്പോൾ കയറി. അതങ്ങനെ സംഭവിച്ചു. അത് കഴിഞ്ഞ് അന്ന് ഒരു പറഞ്ഞു അവിടെ ലൊക്കേറ്റ് ചെയ്തിരിക്കണു, ഫോറസ്റ്റുകാർ പറഞ്ഞു ലൊക്കേറ്റ് ചെയ്തിരിക്കണു, അങ്ങനെ ഉണ്ട് ഇങ്ങനെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. എവിടെ ഞങ്ങൾ മന്ദന്മാരാക്കിക്കാണ്ട് ഞങ്ങൾ ഇറക്കി വിട്ടുകൊണ്ട് പോകുന്നു. പിന്നെ കണ്ടത് 2 ദിവസം kaduva അതിലങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് നമ്മൾ പിന്നെ അടക്കാക്കുണ്ടിൻ്റെ മഞ്ഞൾപ്പാറ സ്ഥലത്ത് വെച്ചിട്ട് കടുവൻ്റെ കാൽപ്പാടൊന്നും കണ്ടിട്ട് അവിടെ നമ്മൾ രാവിലെ തന്നെ ചെന്നൊരു കാട്ടിക്കൊടുത്തു, ഒരു ക്യാമറ വെച്ചെന്ന്. അതും കഴിഞ്ഞിട്ടാണ് പിന്നെ കുണ്ടോടെ കാണും. കുണ്ടോടെ കണ്ടിട്ട് വായൻ്റെ ഇല വെട്ടാൻ പോയ ആളും ടാപ്പിങ്ങേരും കണ്ട് പേടിച്ച് മണ്ടി, അതും അവർക്ക് കാട്ടിക്കൊടുത്തു. അതും കഴിഞ്ഞിട്ട് വീണ്ടും വന്ന എവിടേക്കാണ്? കൽക്കുണ്ടിക്കാണ്. കൽക്കുണ്ടിൽ പോയ ചാടിയിട്ട് അവിടെ കാണാൻ വന്ന ആൾക്കാർ, കുളിക്കാൻ വന്ന ആൾക്കാരൊക്കെ പോയതിൻ്റെ പക്കത്തുണ്ടായി. അതിൻ്റെ അടിയിൽ kaduva ഒരു 5 മണി സമയത്താണ് ചാടി. അന്നും നമ്മൾ ഫോറസ്റ്റുകാരെ വിളിച്ച് വരുത്തി, ഓല അവിടെ വന്ന് വിട്ടാണ് 2 പടക്കം പൊട്ടിച്ചു, ഓല് പോയി. അതിന് ശേഷമാണ് വീണ്ടും പിന്നെ CT road ഇങ്ങനെ കഴിഞ്ഞ് പാന്ത്രിയിൽ 4 മണിയപ്പോൾ കണ്ടു ഒരു ആടുംകുട്ടീനെ കൊണ്ടുവന്ന് വെച്ചു. ഈ ആടുംകുട്ടികളും 5 പുലിക്കൂടും ഉണ്ട്, അല്ല വേറൊന്നുമില്ല. അടക്കാക്കുണ്ട് താമസ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ പാന്ത്രക്കാക്കിയാൽ ആ താമസങ്ങളും ഫോറസ്റ്റുകാരെ നന്ദിക്ക് അവിടെ നിൽക്കാത്ത ഓലവിടെ നിൽക്കണില്ല, ഓല അടക്കാക്കുണ്ടാണ്. ഫോറസ്റ്റുകാർ നേരം വെളുത്താൽ വരും, ക്യാമറയിൽ വൈകിക്കോ നോക്കും, ഓലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നല്ല, ഒരു പണി നടന്നിട്ടില്ല. ഇപ്പം ജനങ്ങൾ ടാപ്പിങ്ങേര് എത്ര ദിവസമായി പണിക്ക് പോയിട്ട്, കർഷകർ തൊടുക്ക് പോകാൻ പറ്റണില്ല, പറമ്പ് പോകാൻ പറ്റില്ല, കുട്ടികൾക്ക് ബുക്ക് വാങ്ങണം, പെരുന്നാളാണ് വരുന്നത്, തുണിപ്പായം വേണം, ഒന്നും നടക്കണില്ല. ആകെ കഷ്ടപ്പാടിലാണ് നമ്മളെ karuvarakundu panchayat ഇപ്പം നിൽക്കുന്നത്. അതിൻ്റെ അടിയിലാണ് ഇപ്പം ഇന്ന് kaduva അവിടെ വന്നത്. വന്ന് ഓരോട് കാര്യം പറഞ്ഞപ്പോൾ അവിടെ ഇന്ന് ഒരു കൂട് അവിടെ സ്ഥാപിക്കണം എന്ന് പറഞ്ഞു. ഇപ്പം ഈ ഇന്ന് കുടുങ്ങിയ സ്ഥലത്ത് തന്നെ ഒരു കൂട് കൂടി അവിടെ സ്ഥാപിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഒരു ചങ്ങായി വന്നുകൊണ്ട് നമ്മോട് ചൂടായി. അതിന് നമ്മളവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി. അങ്ങനെ അതും കഴിഞ്ഞ് ഇവിടെ താഴത്ത് വന്നപ്പോൾ ഇവിടുത്തെ ആൾക്കാർ എൻ്റെ കയ്യിൽ നിന്ന് പോയിക്കോളൂ, നാട്ടുകാർ ഒന്നായിട്ട് കൂടി തടുത്തു. അതിന് ശേഷം ഒരു സാറ് പറഞ്ഞു നമ്മോട്, ഇവിടുത്തെ karuvarakundu Aravindakshan sir പറഞ്ഞു നമ്മളോട്, നിങ്ങൾ സൂക്ക്, ഇത് സൂക്കാണ് കൊണ്ടുപോകണം, നിങ്ങൾ ഞങ്ങൾ പിന്നാലെ പോന്നോളി എന്നാണ്. ഞങ്ങൾ ഫോറസ്റ്റിൻ്റെ റേഞ്ച് ഓഫീസർ അതിനെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചെന്ന് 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 നോക്കുമ്പോൾ അവിടുന്ന് പൂക്കോട്ടുംപാട് സബ് ഇൻസ്പെക്ടർ ഉണ്ട്. അയാൾ ഞങ്ങളെ മേത്ത് കായി, നമ്മളെ നാട്ടുകാരനാണ്. അയാൾ ഞങ്ങളോട് പറഞ്ഞ വർത്താനൊക്കെ പാടെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. ഞങ്ങൾ മാന്യമായിട്ട് ഒന്നും ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറാനൊന്നും പോണില്ല. ഞങ്ങൾക്ക് ഇതിനെന്താ കാട്ടണം, എന്താ ഈ നാട്ടുകാരോട് ഇത് പറയണ്ടേ, ഇതിൻ്റെ സമാധാനം പറയണ്ടേ. അപ്പോൾ അതിന് വേണ്ടി അയാൾ ചോദിച്ചപ്പോൾ അയാൾ ഞങ്ങൾ മേത്ത് തട്ടിക്കയറാം. അപ്പോൾ ഞങ്ങൾ മുണ്ടാകുന്ന അപ്പോൾ പറഞ്ഞു, നിങ്ങൾ ഞങ്ങൾ നാട്ടുകാർ, നിങ്ങൾക്കും പുറത്തിറങ്ങണ്ടേ, kaduva ഇതൊക്കെ നമ്മളെ നാട്ടിലല്ലേ. അപ്പോൾ മൂപ്പര് കുറച്ച് മഴയൊക്കെ വന്നു. അങ്ങനെ വന്ന് അനിത സാർ വന്നിട്ട് പറഞ്ഞു, ഇത് തൊട്ടടുത്ത ജില്ല ഏതാണോ അവിടെ അവിടുത്തെ ഏതെങ്കിലും ഒരു ഫോറസ്റ്റിൽ ഈ സാധനത്തിന് കൊണ്ടുപോയിടുന്ന പറഞ്ഞു, അല്ലാതെ ഇതിനൊന്നും കാട്ടാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് ആകെ നിരാശയായി. അല്ലാതെ നമ്മളവിടെ ആക്രമണം നടത്താനൊന്നുമില്ല, നമ്മളും ഉദ്യോഗസ്ഥന്മാരൊക്കെ ഒറ്റക്കെട്ടായിട്ട് ഇവിടെ ഈ കാര്യത്തിൽ എല്ലാവരും സഹകരിച്ചിട്ട് മുന്നോട്ട് പോകും. ഇനിയിപ്പോൾ നമുക്ക് ആഗ്രഹം എന്താണ്, നാട്ടുകാർ പറയുന്നത് പറഞ്ഞാൽ കടുവയെ ഉടൻ പിടിക്കണം. നാട്ടുകാർ ഞാനടക്കം കടുവയെ ഉടൻ പിടിക്കണം. അതായത് തൊടുക്ക് ഇറങ്ങാൻ പറ്റില്ല, പണിക്കാരെ പണിയെടുപ്പിക്കാൻ പറ്റണില്ല, ആൾക്കാർക്ക് പുറത്തിറങ്ങി അവരെ ജോലി എടുക്കാനും പറ്റില്ല. അതുകൊണ്ട് കടുവയെ ഉടൻ പിടിക്കണം. ഇല്ലെങ്കിൽ നാട്ടുകാർ വേണ്ട അധികാരികളോട് എന്താ വേണ്ടത്, അത് ഉപരോധിക്കുക, റോഡ് തടയുക, അങ്ങനെ എന്തെങ്കിലും മാർഗങ്ങളിൽ ഞങ്ങൾ സമരത്തിലേക്ക്. നാട്ടുകാരെ പ്രശ്നമായതുകൊണ്ട് ഇതിൽ ജാതി മതമൊന്നുമില്ല, എല്ലാവർക്കും കൂടിയങ്ങാണ്ട് ഒരുമിച്ച് നിന്നുങ്ങാണ്ട് പോരാടാമെന്ന് നമുക്ക് പറയാനുള്ളത്.
ഈ കൂട് കെണി അടിയന്തരമായി ഇനി ഇവിടെ
ഇതിപ്പോ ഇവിടെ ഒരു ഷോ കാണിക്കുന്നത് ഇവിടെ പറഞ്ഞ എന്തെങ്കിലും തീരുമാനമാവും? എന്ത് വർത്താനം ഈ പറയണത്? അത് വെക്കുന്ന നാല് ഗാർഡുകളോട് പറഞ്ഞിട്ട് എന്താ കാര്യം? അത് ഓഫീസർമാർ
എടാ കൂടിന്റെ
നമ്മളെന്താ പ്രശ്നം തരാം, നമ്മളെ പ്രശ്നം പറഞ്ഞാൽ ആൾക്കാർക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല, പണിയുള്ള
നമുക്ക് കൂട് വേഗം വെക്കും.
സ്റ്റേഷനിൽ SI സാറിനെ വിളിക്കാം.
എന്നിട്ട് അതിന്റെ കൂടെ വരാൻ ഞങ്ങളോട് കൂടെ വരാൻ പറഞ്ഞിട്ടാണ്
അല്ല, ഞങ്ങളെ സാറിന് വരാൻ പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോകുന്നത്.
ഡയറക്റ്റ് തൃശ്ശൂർ കൊണ്ടുപോകുന്ന പറഞ്ഞത്.
പോയിക്കോളാൻ പറയാം, വേറെ ഒന്നുമില്ല കേട്ടോ. ഇതൊന്നും എല്ലാ അത് കാട്ടുന്ന ആനെ പിടിക്കും, എലിനെ പിടിക്കും, പൂച്ചനൊക്കെ പിടിക്കും. അതൊന്നും എല്ലാവരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല കേട്ടോ. നീ വീഡിയോ എടുക്കണമെങ്കിൽ എടുത്തോ, എന്നെ തന്നെ ഞാൻ അങ്ങനെ എല്ലാവരും കാര്യമില്ല.
ഓക്കെ. എടുക്കും എന്തായാലും. അപ്പൊ ഞങ്ങൾക്കൊരു
തീർച്ചയായിട്ടും വീഡിയോ എടുക്കുന്ന വെച്ചാൽ ഞങ്ങൾക്ക് അവിടെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്.
അതിനൊരു അതിനൊരു നിയമപരമായിട്ടുള്ള ചട്ടക്കൂടുണ്ട്. അതിലൂടെ അതിലൂടെ മനസ്സിലായോ?
നിയമത്തെ എതിർക്കാൻ ഞങ്ങളൊന്നും ചെയ്യാൻ തയ്യാറല്ല.
അതിലൂടെ അങ്ങ് പോകും. ഇതിനൊക്കെ നിയമപരമായിട്ടുള്ള ഒരു വഴിയുണ്ട്. അതിലൂടെ
സാർ, നിയമം മാറ്റണം
എന്റെ വിഷയം എന്താ അറിയോ? എന്റെ വിഷയം ഇത് എന്റെ ലോ ആൻഡ് ഓർഡർ ഞാൻ ഇവിടെ കാത്തു സൂക്ഷിക്കേണ്ട എന്റെ ലിമിറ്റാണ്. ഇവിടെ നിങ്ങൾ എന്തിനു വന്നു എന്ന് ഞാൻ കൃത്യമായിട്ടും ചോദിക്കും. അപ്പൊ നിങ്ങൾ അവർ നിങ്ങളോട് വരാൻ പറഞ്ഞു, എന്താവശ്യത്തിനാണ്? അതിനിടയ്ക്ക് നിങ്ങൾ പറഞ്ഞു അവരെവിടേക്ക് പോകുന്നത് എന്ന് എനിക്കറിയണമെന്ന് പറഞ്ഞു. അതിന് നിങ്ങൾക്ക് ആവശ്യമില്ല, അതിന് നിങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല. എന്റെ പേര് അമീർ അലിയാണ്. ഞാൻ ഇവിടുത്തെ സബ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടറാണ് കേട്ടോ, ഇൻസ്പെക്ടറാണ്. ഇത് നിങ്ങളോട് എനിക്ക് പറയാനുള്ള ബാധ്യത ഉണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞു.
അംഗീകരിക്കും.
നിയമപരമായിട്ട് എങ്ങനെയാണ് എന്താണെന്നുള്ളത് അത് ബോധ്യപ്പെടുത്തേണ്ട ആളുകളെ ബോധ്യപ്പെടുത്താം. എല്ലാവരോടും ഓരോരുത്തരോടും വിളിച്ച് ബോധ്യപ്പെടുത്താൻ ഇത് കഴിയില്ല കേട്ടോ.
ഞങ്ങളൊരു ഫ്രണ്ട്ലി ടോക്ക്.
അല്ല, അതായിക്കോട്ടെ, ഞാനത് മുന്നോട്ട്
അല്ലല്ല,
നിയമപരമായിട്ടുള്ള അല്ല, ഞാൻ മോശമായിട്ടുള്ള പറയാം, നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ.
അതിന്റെ ഉള്ളിലേക്ക് കയറിയാൽ മതി.
പക്ഷെ എനിക്ക് നിങ്ങളറിയാം.
ബാക്കിൽ കയറിയാൽ മതി.
അത് നിങ്ങൾ സാറ് ഇവിടെ വരുന്നു പറഞ്ഞാൽ
വണ്ടി ഇപ്പുറത്ത് വന്ന് പോരുമ്പോ ഭാഗത്തുണ്ട്.
ഞങ്ങൾ പോവും ചോദിച്ചു.
ആ, ഓക്കെ, ആളെ പോകും.
ഞങ്ങൾ അറ്റാക്ക് ചെയ്യാം. ഞങ്ങൾ
ഞങ്ങൾ
ഞങ്ങൾ അതിന്റെ സംരക്ഷണം കൊടുത്ത
അത്രേ ഉള്ളൂ.
അതിന്റെ ഫുൾ സംരക്ഷണം കൊടുത്ത ആൾക്കാരാ ഞങ്ങൾ.
ഇവരെന്തോ സംസാരിക്കേണ്ടത്?
സാറെങ്ങനെ പറഞ്ഞ സാർ പറഞ്ഞില്ലല്ലോ.
അവിടുന്ന് പോരുമ്പോ ഈ സാധനത്തെ ഡയറക്റ്റ് സൂവിലാണ് വിടുക എന്നിട്ട് കൂടെ വരാൻ പറഞ്ഞല്ലേ? പറഞ്ഞല്ലേ?
ഇനിയിപ്പോ അവന് കിട്ടിയ അവിടെ DFO അവിടെ ഉണ്ട്. അത് കിട്ടിയ മറുപടി എന്താണെന്ന് വെച്ചാല് സൂലേക്ക് വിടാൻ യാതൊരു നിർവാഹവുമില്ല, അവര് നിയമം അനുവദിക്കുന്നില്ല.
ആയിക്കോട്ടെ.
അപ്പൊ ഇപ്പോ എന്താ വെച്ചാല് കൺവീനിയൻ ഡോക്ടേഴ്സ് വന്ന് പരിശോധിച്ച് 2 ദിവസം അവിടെ നിരീക്ഷണത്തിൽ വെക്കും. ഡോക്ടേഴ്സും ഇവരൊക്കെ വന്ന് പരിശോധിച്ചതിന് ശേഷം കൺവീനിയന്റ് ആയിട്ടൊരു കാട്ടിലേക്ക്
മതി, അത്ര മതി.
കംപ്ലീറ്റ് ആയിട്ടില്ല.
സാർ
മിക്കവാറും നമ്മുടെ മലപ്പുറം ജില്ലയിലുള്ള ഒരു ഫോറസ്റ്റിൽ തള്ളാനുള്ള സാധ്യത കുറവായിരിക്കും. അതും കൂടി പറഞ്ഞു.
അപ്പൊ സാർ, അപ്പൊ അത്ര അവിടുന്ന് ഒന്ന് പോരാനുള്ള സംവിധാനം
അങ്ങനെയല്ല മാഷേ, ഇതേ കുറിച്ച് അന്വേഷിക്കാണ്, എന്തിനാ ചെയ്യാൻ പറ്റുന്ന അന്വേഷിക്കാണ്.
ഞങ്ങൾ ഒന്നാം തീയതി
മനസ്സിലാവുന്നുണ്ടോ?
അല്ലെങ്കിൽ സാറ് പറയട്ടെ, സാറ് പറയട്ടെ. സാർ ഞങ്ങളോട് പറഞ്ഞ വാക്കിനനുസരിച്ച് നമ്മൾ പോകുന്നതാണ്.
ഞങ്ങൾക്ക് ജീവിക്കണ്ടേ?
അത്രയും ആളുകൾ ആശങ്ക ഞങ്ങളിൽ അഞ്ചാറാളെ പേരിൽ വെച്ചിട്ട് പോകുന്നതാണ്.
ഞങ്ങൾ അതിന് വേണ്ടിയിട്ടാ വന്ന, അല്ലാതെ വേറെ ഇതല്ല.
അല്ല, നിങ്ങളെ വികാരം ഞങ്ങൾ മനസ്സിലാവുന്നുണ്ട്.
അല്ലല്ല, സാറ് വന്ന വേറെ രീതിയിൽ പറഞ്ഞ സാറ് ഇപ്പൊ ഞങ്ങൾ വന്ന സമയത്ത് സാർ അത് പ്രത്യേകം നോക്കി. ഇവിടെ ഈ സാറിന് വേണ്ട ആ വണ്ടി പിടിച്ച് ഞങ്ങളാണ്.
അല്ല, അത് നാട്ടിൽ നമുക്ക് അത് നമുക്ക് നാട്ടിൽ
ശൈലികള് പൊതുവെ ഞങ്ങൾ ഉദ്യോഗസ്ഥന്മാർ ശൈലി അല്ലല്ല സാറിങ്ങോട്ട് പറഞ്ഞു നാട്ടുകാരാണ്. പക്ഷെ അതായത് തോക്കവിടല്ല.
അതെ അതെ.
അല്ല സാറേ, അതിപ്പോ എന്താ അറിയോ, ഞങ്ങൾ ചൂടി ഞങ്ങൾ പറയല, വേറെ ഓപ്ഷൻ.
നമുക്ക് ഇത്രേ ഉള്ളൂ, നമുക്ക് ഇത്രേ ഉള്ളൂ.
അതിന് ഉത്തരവാദിത്തം മൂപ്പർക്കുണ്ട്.
അല്ല, അത് ഓക്കെ, അത് നമുക്ക് യാതൊരു
ആ വിഷമം നിങ്ങൾക്കൂല.
നിങ്ങളെ പിടിക്കണ പുലി എന്നെ പിടിക്കുന്നത്.
അതാ പറഞ്ഞു, ആ വിഷമങ്ങൾ അറിയില്ലുള്ളൂ. അതല്ലേ?
അത്രേ ഉള്ളൂ. അതാണ് അതാണ്.
ഇതാണ്.